നമസ്കാരം. നിങ്ങൾ ഈ ആഴ്ച ഞങ്ങളുമായി പങ്കുവെച്ച ആ ഒരു കൊച്ചു കഥയുണ്ടല്ലോ, നീലയുടെയും പച്ചയുടെയും സംരക്ഷകർ. അത് വായിച്ചപ്പം ആദ്യം തോന്നിയത് ഇതൊരു സ്കൂൾ കുട്ടികൾക്കുള്ള പാഠപുസ്തകത്തിലെ ഭാഗം പോലെയാണെന്നാണ്. പക്ഷേ ഒന്നുകൂടി ആഴത്തിൽ നോക്കിയപ്പോൾ മനസ്സിലായി, സംഗതി അത്ര സിമ്പിളല്ല. വളരെ ലളിതമായ മൃഗങ്ങളുടെ കഥയിലൂടെ ഇന്ന് നമ്മൾ നേരിടുന്ന വലിയ ചില പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ കാതൽ ഇതിലുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഈ കഥയുടെ ഓരോ ഭാഗവും എടുത്ത് പരിശോധിക്കുകയാണ്. കരയിലെ രാജാവായ സിംഹവും പിന്നെ കടലിലെ രാജാവായ വെള്ളത്തിമിംഗലവും ഒരുമിച്ച് ഒരു പ്രശ്നത്തെ നേരിടുന്നതിലൂടെ പരസ്പര ബന്ധം, ഉത്തരവാദിത്വം, പരിസ്ഥിതി നീതി എന്നിങ്ങനെയുള്ള ചില വലിയ ആശയങ്ങൾ എങ്ങനെയാണിതിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
തീർച്ചയായും. ഇതിനെ ഒരു കുട്ടിക്കഥയായി മാത്രം കണ്ടാൽ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം നമുക്ക് നഷ്ടപ്പെടും. പ്രകൃതിയിലെ ഓരോ ചെറിയ കാര്യവും എങ്ങനെയാണ് പരസ്പരം കൊരുത്ത് കിടക്കുന്നതെന്നും പിന്നെ മനുഷ്യന്റെ ഓരോ പ്രവൃത്തിക്കും പ്രകൃതിയോടൊരു മറുപടി പറയേണ്ടി വരുമെന്നും വളരെ വ്യക്തമായി കാണിച്ചു തരുന്ന ഒരു കണ്ണാടിയാണത്. കഥ തുടങ്ങുന്നത് തന്നെ വളരെ ദുരൂഹമായൊരു സാഹചര്യത്തിലാണല്ലോ.
അതെ, അവിടെ തന്നെയാണ് എന്റെയും ശ്രദ്ധ ഉടക്കിയത്. ആനകളുടെ തലവൻ കടൽ തീരത്തൂടെ നടക്കുമ്പോൾ കാണുന്ന ആ കാഴ്ച. ഒരു വിചിത്രമായ കപ്പൽ, അതിൽ നിന്ന് കുറച്ചാളുകൾ ഇറങ്ങി ചെറിയ ബാരലുകൾ മരങ്ങൾക്കിടയിൽ ഒളിപ്പിക്കുന്നു. ആരാണവർ? എന്താണ് ആ ബാരലുകളിൽ? ഒരു എന്താ പറയാ, ഒരു സസ്പെൻസ് ത്രില്ലർ തുടങ്ങുന്ന പോലെ.
ശരിയാണ്.
പക്ഷെ ആ സസ്പെൻസിന് അധികം ആയുസ്സുണ്ടായില്ല. വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ ഭീകരമായ ഫലം പുറത്തുവന്നു. ആയിരക്കണക്കിന് ചത്ത മത്സ്യങ്ങൾ കരയിലേക്ക് അടിഞ്ഞുകയറുന്നു. ആ കാഴ്ച കണ്ട ജിറാഫ് ഓടിച്ചെന്ന് സിംഹരാജനെ വിവരമറിയിക്കുന്നതോടെയാണ് കഥ ശരിക്കും ട്രാക്കിലാവുന്നത്.
അതെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പോയിന്റ്. കടലിൽ നടന്നൊരു കാര്യത്തിന് കരയിലെ രാജാവായ സിംഹം എന്തിനിടപെടണം? അത് കടലിലെ ജീവികളുടെ പ്രശ്നമല്ലേ എന്ന് ചിന്തിക്കാമായിരുന്നു.
അതെ, വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു.
പക്ഷേ സിംഹം അങ്ങനെയല്ല ചിന്തിച്ചത്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ഒരു വലിയ ദുരന്തത്തിന്റെ ആദ്യത്തെ കണ്ണി മാത്രമാണെന്ന് ആ മൃഗത്തിന് മനസ്സിലായി. കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഹൂപ്പു പക്ഷിയെ വെള്ളത്തിമിംഗലത്തിന്റെ അടുത്തേക്ക് അയക്കുന്നു. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം പുറത്തുവരുന്നത്. ആ കപ്പലിൽ വന്ന മനുഷ്യർ കടലിൽ തള്ളിയത് വെറും മാലിന്യമല്ല, വിഷലിപ്തമായ മാലിന്യമാണെന്ന്.
സിംഹത്തിന്റെ ആ പ്രതികരണമുണ്ടല്ലോ, അതാണ് എന്നെ ഏറ്റവും ആകർഷിച്ചത്. വെള്ളം മലിനമായാൽ അടുത്ത ഇര ഈ വനമായിരിക്കും എന്ന ആ തിരിച്ചറിവ്.
കടലിലെ പ്രശ്നം ഞങ്ങളെ ബാധിക്കില്ല എന്നൊരു സ്വാർത്ഥതയല്ല, മറിച്ച് എല്ലാം ഒന്നാണെന്ന ഒരു വലിയ കാഴ്ചപ്പാടാണ് ആ സിംഹം മുന്നോട്ട് വെക്കുന്നത്.
നിങ്ങൾ പറഞ്ഞ ആ തിരിച്ചറിവിനാണ് നിങ്ങൾ തന്ന സോഴ്സിൽ പരിസ്ഥിതി യുക്തി അഥവാ എക്കോളജിക്കൽ ലോജിക് എന്ന് പറയുന്നത്.
Okay, ecological logic.
അതായത് കരയും കടലും കാടും പുഴയുമൊന്നും വേറെ വേറെ നിൽക്കുന്ന തുരുത്തുകളല്ല, എല്ലാം ഒരേ ആവാസവ്യവസ്ഥയുടെ ഭാഗമാണ് എന്ന ശാസ്ത്രീയമായ സത്യം. ഒന്നിൽ വരുന്ന മാറ്റം മറ്റൊന്നിനെയും ബാധിക്കും. നമ്മുടെ ശരീരത്തിൽ ഒരിടത്തൊരു മുറിവുണ്ടായാൽ അതിന്റെ വേദന ശരീരം മുഴുവൻ അറിയുന്നതുപോലെ.
വളരെ നല്ലൊരു താരതമ്യമാണിത്. അപ്പോൾ ഈ കഥയിലെ ആ പരിസ്ഥിതി യുക്തി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ആ ശൃംഖലാ പ്രതികരണം അഥവാ ചെയിൻ റിയാക്ഷൻ നമുക്കൊന്ന് വിശദമായി നോക്കാം. ആദ്യത്തെ പ്രശ്നം വ്യക്തമാണ്, വിഷം കലർന്ന വെള്ളം കാരണം മത്സ്യങ്ങൾ ചത്തു. അവിടെ തുടങ്ങുന്നു അല്ലേ?
അതെ, അത് തുടക്കം മാത്രം. ആ ചങ്ങലയുടെ അടുത്ത കണ്ണി എന്തായിരിക്കും?
ഭക്ഷണ ശൃംഖല.
തീർച്ചയായും.
കടലിൽ ചത്തുമലച്ച മത്സ്യങ്ങളെ ആരു കഴിക്കും? കടൽക്കാക്കകളും മറ്റു പക്ഷികളും. അങ്ങനെ കടലിലെ വിഷം ആകാശത്ത് പറക്കുന്ന പക്ഷികളുടെ ശരീരത്തിലേക്കെത്തുന്നു. അവശനിലയിലായ പക്ഷികളെ കരയിലെ കുറുക്കന്മാരോ മറ്റു മൃഗങ്ങളോ ഭക്ഷിച്ചാൽ
ആ വിഷം കരയിലെ ജീവികളിലേക്കും പടരും.
കൃത്യം. ഓക്കെ. അപ്പൊ വിഷം വെള്ളത്തിൽ നിന്ന് ആകാശത്തേക്കും അവിടെ നിന്ന് കരയിലേക്കും എത്തി. ഇനി മൂന്നാമതൊരു തലം കൂടിയുണ്ടല്ലോ, ആ മനുഷ്യർ കരയിൽ കുഴിച്ചിട്ട ബാരലുകൾ. അവ വെറുതെ അവിടെ ഇരിക്കില്ലല്ലോ.
ഒരിക്കലുമില്ല. ആ ബാരലുകൾക്ക് ചോർച്ചയുണ്ടാവുന്നു. അതിലെ വിഷം മണ്ണിലേക്ക് ഊർന്നിറങ്ങുന്നു. ആ മണ്ണിൽ നിൽക്കുന്ന വലിയ മരങ്ങളുടെ വേരുകൾ അതെ.
ആ വിഷം വലിച്ചെടുക്കുന്നു.
ഫലമോ? മരങ്ങൾ ഉണങ്ങിത്തുടങ്ങുന്നു. അപ്പോൾ നോക്കൂ, കടലിന്റെ അടിത്തട്ടിൽ തുടങ്ങിയൊരു പ്രശ്നം കാടിന്റെ നെറുകയിൽ നിൽക്കുന്ന ഒരു മരത്തിന് വരെ ഉണക്കിക്കളയാൻ ശേഷിയുള്ള ഒന്നായി മാറുകയാണ്. ഇതാണ് ഇക്കോളജിക്കൽ ലോജിക് എന്നതിന്റെ ഏറ്റവും ലളിതമായ ഉദാഹരണം.
ഇപ്പോൾ ശരിക്കും വ്യക്തമായി. ഒരിടത്ത് നമ്മൾ വലിച്ചെറിയുന്ന ഒരു ചെറിയ പ്ലാസ്റ്റിക് കഷ്ണം പോലും എവിടെയൊക്കെയാണ് പ്രശ്നങ്ങളുണ്ടാക്കുകയെന്ന് നമ്മൾ ഓർക്കാറില്ല. കഥയുടെ ഈ ഘട്ടമെത്തിയപ്പോൾ മൃഗങ്ങൾ പ്രതികരിക്കാൻ തീരുമാനിക്കുകയാണ്. സാധാരണ കഥകളിലാണെങ്കിൽ മൃഗങ്ങൾ ഒരുമിച്ച് മനുഷ്യരെ ആക്രമിക്കുന്ന ഒരു രംഗമായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുക. പക്ഷെ ഇവിടെ അതല്ല സംഭവിക്കുന്നത്.
അല്ല, അവിടെയാണ് ഈ കഥയുടെ മറ്റൊരു ഭംഗി. അവർ വിവേകത്തോടെയാണ് പ്രവർത്തിച്ചത്. ഒരു പ്രതികാര നടപടിക്കല്ല അവർ മുതിർന്നത്. പകരം കുരങ്ങുകളുടെ തലവനെ ഒരു ദൗത്യമേൽപ്പിച്ചു. മരങ്ങൾക്ക് മുകളിൽ കയറി ആ മനുഷ്യരുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുക.
വെറുതെ നോക്കിയിരിക്കുകയല്ല, നിരീക്ഷിക്കുക.
അതെ, എപ്പോൾ വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്നെല്ലാം കൃത്യമായി മനസ്സിലാക്കുക.
അടുത്ത ദിവസം ആ മനുഷ്യർ തിരികെ വന്നപ്പോൾ മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ച് മൃഗങ്ങൾ അവരെ വളഞ്ഞു. എന്നിട്ട് അവരെ പിടികൂടി പരിസ്ഥിതി ശത്രുക്കൾക്കുള്ള ജയിലിലേക്ക് കൊണ്ടുപോയി. അതൊരു യഥാർത്ഥ ജയിലല്ല, മറിച്ച് പ്രതീകാത്മകമായ ഒരു തടവറയാണ്.
ഇവിടെ ശിക്ഷയല്ല, ഒരു സന്ദേശമാണ് പ്രധാനം.
അതെ, ആ സന്ദേശമാണ് കഥയുടെ കാതൽ. കണക്ക് ബോധിപ്പിക്കൽ അഥവാ അക്കൗണ്ടബിലിറ്റി. നിങ്ങൾ നൽകിയ സോഴ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകളിലൊന്നതാണ്. സിംഹം അവരെ കൊല്ലുകയോ സ്ഥിരമായി തടവിലിടുകയോ ചെയ്യുന്നില്ല. പകരം
ചെയ്ത തെറ്റ് തിരുത്താൻ ആവശ്യപ്പെടുകയാണ്.
അതെ, കുഴിച്ചിട്ട വിഷം നിറഞ്ഞ ബാരലുകൾ ഓരോന്നായി പുറത്തെടുത്ത് നിങ്ങൾ എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് തന്നെ തിരികെ കൊണ്ടുപോവുക.
അതായത് നിങ്ങളുണ്ടാക്കിയ നാശം നിങ്ങൾ തന്നെ വൃത്തിയാക്കണം. The polluter pays principle എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിന്റെ അർത്ഥം ഇത്ര ലളിതമായി മനസ്സിലാവുന്നത് ഇപ്പോഴാണ്.
കൃത്യമായി. The polluter pays principle എന്ന് കേൾക്കുമ്പോൾ എന്തോ വലിയ നിയമസംഹിതയാണെന്ന് തോന്നും. പക്ഷേ ആശയം ഇത്രയുള്ളൂ. ഓർമ്മയില്ലേ, കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വലിയ എണ്ണക്കപ്പലുകൾക്ക് അപകടം പറ്റി കടലിൽ എണ്ണ പടർന്നപ്പോൾ ആ കമ്പനികൾ തന്നെ കോടിക്കണക്കിന് ഡോളർ മുടക്കി അത് വൃത്തിയാക്കാൻ നിർബന്ധിതരായത്?
ശരിയാണ്.
അത് തന്നെയാണ് സിംഹം ഇവിടെ ലളിതമായി നടപ്പിലാക്കിയത്. നാശം വിതച്ചവർ ആര്, അവർ തന്നെ അത് പുനഃസ്ഥാപിക്കാൻ ബാധ്യസ്ഥരാണ്. അതാണ് പരിസ്ഥിതി നീതിയുടെ അടിസ്ഥാനം. അങ്ങനെ ആ വിഷത്തിന്റെ ഉറവിടം മാറ്റിയതോടെ കടൽ പതിയെ പതിയെ അതിന്റെ പഴയ നീലനിറത്തിലേക്ക് തിരികെ വന്നു.
അപ്പോൾ ആ വിഷം നീക്കം ചെയ്തതോടെ പ്രശ്നം തീർന്നു, അല്ലേ? എന്നാൽ മൃഗങ്ങൾ അവിടെ നിർത്തിയില്ല. ഭാവിയിൽ ഇത് ആവർത്തിക്കാതിരിക്കാൻ അവരൊരു പ്രതിജ്ഞയെടുത്തു. വായു, ജലം, മണ്ണ് ഈ മൂന്ന് അടിസ്ഥാന ഘടകങ്ങളെയും സംരക്ഷിക്കുമെന്ന്. ആ പ്രതിജ്ഞയിലും അവരീ പ്രശ്നത്തെ നേരിട്ട രീതിയിലും അവരുപയോഗിച്ച വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അത് വെറും വാക്കുകളായിരുന്നില്ല, പ്രശ്നത്തെ ശരിയായി മനസ്സിലാക്കാനുള്ള താക്കോലായിരുന്നു. നമുക്ക് ആ വാക്കുകളിലേക്കൊന്ന് ശ്രദ്ധിച്ചാലോ?
തീർച്ചയായും. കാരണം ഒരു പ്രശ്നത്തെ നമ്മൾ എങ്ങനെ നിർവചിക്കുന്നു എന്നതിലാണ് അതിന്റെ പരിഹാരത്തിന്റെ ആദ്യ പടി. നിങ്ങൾ നൽകിയ സോഴ്സിൽ ഇത് വളരെ മനോഹരമായി പറയുന്നുണ്ട്. ഉദാഹരണത്തിന് കഥയിൽ മാലിന്യം എന്നല്ല പറയുന്നത്,
വിഷമാലിന്യം എന്നാണ്.
അതെ.
ശരിയാണ്, ആ വ്യത്യാസം വളരെ വലുതാണ്. ഗാർബേജ് അല്ലെങ്കിൽ ചപ്പുചവർ എന്ന് കേൾക്കുമ്പോൾ നമുക്കത്ര ഗൗരവം തോന്നില്ല. എന്നാൽ വിഷമാലിന്യം എന്ന് കേൾക്കുമ്പോൾ അറിയാം അത് ജീവനു തന്നെ ഭീഷണിയാണെന്ന്. അതുപോലെ കുരങ്ങുകൾ ചെയ്തത് വെറുതെ നോക്കിയിരിക്കുക ആയിരുന്നില്ല, നിരീക്ഷിക്കുകയായിരുന്നു.
ഒരു പ്രത്യേക ലക്ഷ്യത്തോടെയുള്ള സൂക്ഷ്മമായ നിരീക്ഷണം.
അതെ. ഇതേപോലെ പ്രധാനപ്പെട്ട മറ്റൊരു താരതമ്യമാണ് ഉത്തരവാദിത്വം റെസ്പോൺസിബിലിറ്റി, കണക്കു ബോധിപ്പിക്കൽ അക്കൗണ്ടബിലിറ്റി എന്നിവ തമ്മിലുള്ളത്. കേൾക്കുമ്പോൾ രണ്ടും ഒരുപോലെ തോന്നും, പക്ഷേ അങ്ങനെയല്ല.
അതെന്താണ് ആ വ്യത്യാസം? എനിക്കതെപ്പോഴും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒന്നാണ്.
ലളിതമായി പറയാം. ഉത്തരവാദിത്വം എന്നത് നമ്മൾ സ്വയം ഏറ്റെടുക്കുന്ന ഒന്നാണ്, ഒരു കടമ. എന്നാൽ കണക്ക് ബോധിപ്പിക്കൽ അഥവാ അക്കൗണ്ടബിലിറ്റി എന്നത് നമ്മുടെ പ്രവൃത്തിയുടെ ഫലത്തിന് മറ്റൊരാളോട് അല്ലെങ്കിൽ ഒരു സമൂഹത്തോട് മറുപടി പറയാനുള്ള ബാധ്യതയാണ്. അതിലൊരു പ്രത്യാഘാതം കൂടിയുണ്ട്.
ഒരു മിനിറ്റ്, ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ.
അപ്പോൾ ഉത്തരവാദിത്വം എന്നത് നമ്മൾ സ്വയം ഏറ്റെടുക്കുന്നയൊന്നാണ്. എന്നാൽ അക്കൗണ്ടബിലിറ്റി അഥവാ കണക്ക് ബോധിപ്പിക്കൽ എന്നത് മറ്റുള്ളവർക്ക് നമ്മളെ പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒന്നാണ്, അല്ലേ?
അതെ, ഏകദേശം അതാണ്.
അതായത് ഞാൻ എൻ്റെ മുറി വൃത്തിയാക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവനാണ് എന്നെനിക്ക് സ്വയം പറയാം. പക്ഷെ അമ്മ വന്ന് എന്തുകൊണ്ട് മുറി വൃത്തിയാക്കിയില്ല എന്ന് ചോദിച്ച് അതിനൊരു വിശദീകരണം ആവശ്യപ്പെടുമ്പോൾ വരുന്നത് അക്കൗണ്ടബിലിറ്റിയാണ്. ഞാൻ പറഞ്ഞത് ശരിയാണോ?
വളരെ കൃത്യം. അതിലും നന്നായി അത് വിശദീകരിക്കാനാവില്ല. സിംഹം ആ മനുഷ്യരോട് ആവശ്യപ്പെട്ടത് ആ അക്കൗണ്ടബിലിറ്റിയാണ്. നിങ്ങൾ ചെയ്ത തെറ്റിന് നിങ്ങളിവിടെ ഉത്തരം പറയണം, അത് തിരുത്തുകയും വേണം.
ഓക്കെ.
ഇതുപോലെ തന്നെയാണ് വീട്, ഹോം, ആവാസ വ്യവസ്ഥ, ഈക്കോസിസ്റ്റം എന്നീ വാക്കുകളും. വീട് എന്നത് നമുക്ക് താമസിക്കാനുള്ള ഒരു കെട്ടിടം മാത്രമായിരിക്കാം. എന്നാൽ ആവാസ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ
അതിൽ നമ്മളും നമ്മളെ ആശ്രയിച്ചു കഴിയുന്ന സകല ജീവജാലങ്ങളും ഉൾപ്പെടുന്ന ഒരു വലിയ ലോകമാണ്. വാക്കുകൾ മാറുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടും വലുതാകുന്നു.
ശരിയാണ്. വാക്കുകൾക്ക് എത്രമാത്രം ശക്തിയുണ്ടെന്ന് ഇത് വ്യക്തമാക്കുന്നു. അപ്പോൾ ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന പാഠം, പ്രകൃതിയിലെ ഓരോന്നും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു.
അവയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെയെല്ലാം കൂട്ടായ കടമയാണ് എന്നതാണ്.
ഈ തിരിച്ചറിവോടെ കഥയിലെ മൃഗങ്ങൾ വെറും മൃഗങ്ങളല്ലാതായി മാറുകയാണ്.
അതെ.
അവർ പ്രകൃതിയുടെ സംരക്ഷകരായി സ്വയം പ്രഖ്യാപിക്കുന്നു.
കഥയുടെ അവസാനം വളരെ മനോഹരമാണ്. സിംഹവും വെള്ളത്തിമിംഗലവും വെറും അയൽക്കാരല്ല, സഖ്യകക്ഷികളായി മാറുന്നു.
കരയും കടലും തമ്മിലുള്ള ഒരു പുതിയ സൗഹൃദത്തിന്റെ, ഒരു ഉടമ്പടിയുടെ തുടക്കമാണത്.
നിങ്ങൾ പങ്കുവച്ച സോഴ്സ് അവിടെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാ നിർത്തുന്നത്. ഭാവിയിൽ കാട്ടിലെ മൃഗങ്ങൾക്ക് കടൽ ജീവികളെ എങ്ങനെ സഹായിക്കാൻ കഴിയും? ആ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്താൻ ആവാസവ്യവസ്ഥ അല്ലെങ്കിൽ നിരീക്ഷണം പോലുള്ള വാക്കുകൾ ഉപയോഗിക്കാമെന്നൊരു സൂചനയും നൽകുന്നുണ്ട്.
അതൊരു രസകരമായ ചോദ്യമാണ്. നമുക്കൊന്ന് ആലോചിച്ചു നോക്കിയാലോ, എങ്ങനെ സഹായിക്കാൻ കഴിയും? എന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് പക്ഷികളെക്കുറിച്ചാണ്.
ഓക്കെ.
ആകാശത്ത് പറന്നു നടക്കുന്ന പക്ഷികൾക്ക് കടലിൽ എവിടെയെങ്കിലും എണ്ണ പടരുന്നത് കണ്ടാല്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നത് ശ്രദ്ധയിൽപ്പെട്ടാല്, അതുമല്ലെങ്കിൽ നിയമവിരുദ്ധമായി മത്സ്യബന്ധനം നടത്തുന്ന ബോട്ടുകൾ കണ്ടാല്, ഈ വിവരങ്ങൾ കരയിലെ സിംഹത്തെ അറിയിക്കാമല്ലോ.
കൊള്ളാം. അതൊരുതരം ഏരിയൽ സർവൈലൻസ് പോലെയാവും. കരയിൽ നിന്ന് കടലിനെ നിരന്തരം നിരീക്ഷിക്കാനുള്ളൊരു സംവിധാനം.
കൃത്യം.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പുഴകളിലൂടെ കടലിലെത്താതിരിക്കാൻ ബീവറുകൾക്ക് തടയണകൾ കെട്ടി സഹായിക്കാൻ കഴിഞ്ഞേക്കും. ആവാസവ്യവസ്ഥ ഒന്നാണെന്ന തിരിച്ചറിവുണ്ടായാൽ സഹകരണത്തിനുള്ള സാധ്യതകൾക്ക് ഒരവസാനവുമില്ല. കടലിന്റെ ആരോഗ്യം കാടിനും കാടിന്റെ ആരോഗ്യം കടലിനും അത്യാവശ്യമാണ്.
തീർച്ചയായും. അപ്പോൾ നിങ്ങൾ ആലോചിക്കാനായി ഒരു ചിന്ത കൂടി പങ്കുവെച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ വിശകലനം അവസാനിപ്പിക്കാം.
ഈ കഥയിൽ കാര്യങ്ങൾ വളരെ എളുപ്പമായിരുന്നു. മലിനീകരണത്തിന് കാരണക്കാരായവരെ കണ്ടെത്താനും പിടികൂടാനും കഴിഞ്ഞു.
അതെ, അത് വളരെ വ്യക്തമായിരുന്നു.
കാരണം അവരൊരു കപ്പലിൽ വന്നു, തെളിവുകൾ അവശേഷിപ്പിച്ചു. എന്നാൽ നമ്മുടെ യഥാർത്ഥ ലോകത്തിലേക്ക് വരുമ്പോൾ പ്രശ്നം ഇത്ര ലളിതമല്ല.
ശരിയാണ്.
ഒരു പുഴ മലിനമാകുന്നതിന് കാരണം ഒരു വലിയ ഫാക്ടറി മാത്രമായിരിക്കണമെന്നില്ല. ആ പുഴയുടെ കരയിലുള്ള ആയിരക്കണക്കിന് വീടുകളിൽ നിന്നുള്ള മാലിന്യവും കൃഷിയിടങ്ങളിൽ നിന്ന് ഒലിച്ചുവരുന്ന കീടനാശിനികളുമെല്ലാം അതിന് കാരണമാവാം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ ഈ ചർച്ച ചെയ്ത അക്കൗണ്ടബിലിറ്റി അഥവാ കണക്കു ബോധിപ്പിക്കലെന്ന ആശയം എങ്ങനെ നടപ്പിലാക്കും? ആരുടെ മേലാണ് നമ്മൾ ആ ഉത്തരവാദിത്വം ചുമത്തുക? ഒരു വ്യക്തിയുടെ മേലോ അതോ ഒരു സമൂഹം ഒന്നടങ്കമാണോ അതിനുത്തരവാദി? ഇതൊരെളുപ്പമുള്ള ചോദ്യമല്ല. ഈ കഥയുടെ പാഠങ്ങൾ മനസ്സിൽ വച്ചുകൊണ്ട് നിങ്ങൾക്കും ആലോചിക്കാവുന്ന ഒന്നാണ്.